എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കല്യാശ്ശേരിയിലെ പുതിയ ടർഫിലാണ് ഉള്ളത്. ഇവിടെ ഏതാണ്ട് പണി പൂർത്തിയാവാനായി, ഇനി കുറച്ചും കൂടെ പണി ബാക്കിയുണ്ട്. എന്നാൽ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഈ ഭാഗത്തുള്ള ഏകദേശം എല്ലാ പണിയും കഴിഞ്ഞു. ഇതിൻ്റെ മാറ്റെല്ലാം ഇപ്പം വിരിച്ചുള്ളത്. ഇനി ഇത് ഒട്ടിക്കുന്ന പണിയും കൂടി ബാക്കിയുണ്ട്. ഇതിവിടെ ഒട്ടിച്ചിട്ടില്ല, ഇനി ഒട്ടിക്കാൻ കൂടിയുണ്ട്. ഈ ഒരു ഭാഗം മുഴുവൻ ഇങ്ങനെ കാട് പിടിച്ചുള്ളത്. പിന്നെ അതിൻ്റെ മുകളിൽ അതിൻ്റെ ഗ്രില്ല് പിടിപ്പിക്കാനുണ്ട്, ഇതുപോലെ പിടിപ്പിക്കാനുണ്ട് ഇനിയും. ഈ ഒരു സൈഡിൽ ഇൻ്റർലോക്ക് ഇട്ടിന് ആ ഭാഗത്ത് കുറച്ചും കൂടി ഇടാനുണ്ട്. അതിൻ്റെ പണി കുറച്ചും കൂടി ബാക്കിയുണ്ട് അവിടെ. പിന്നെ തൊട്ടടുത്തിന്റെ ക്ഷേത്രം. ഇനി കുറച്ചങ്ങോട്ട് നടന്നു നോക്കാം, ആ ഭാഗത്തെല്ലാം നോക്കാം. ഇവിടെ മുമ്പേ ഇൻ്റർലോക്ക് ഇട്ടതാ തോന്നുന്നു. ഇപ്പോൾ ഇവിടെ എല്ലാം കാട് പിടിച്ചിട്ടുള്ളത്. ഇനി ഇവിടെ ഇരിക്കേണ്ട സ്ഥലമുണ്ട്. ഇത് മുമ്പേ ആക്കിയത് തോന്നുന്നു. ഇത് കുറേ വർഷങ്ങളായി തോന്നുന്നു ഇവിടെ ആക്കിയിട്ട്. ഇരിക്കാനുള്ള സ്ഥലമെല്ലാം ഉണ്ട്. അതിൽ കുറച്ച് വൃത്തിയാക്കി എടുക്കണം ഇനി. ഇവിടെ മൊത്തം ഇവിടെയുണ്ട് ഇരിക്കാൻ സ്ഥലം. അവിടെയും കാട് പിടിച്ചിട്ടുള്ളത്. ഇതിൻ്റെ മാറ്റിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് തോന്നുന്നു. ഇത് ഗ്രൗണ്ടിൻ്റെ ലൈൻ മാർക്ക് ചെയ്യുന്ന സാധനമാണ്, ആ മാറ്റാണ് ഇത്. ഇതിനി ഒട്ടിക്കണത് ഇതൊക്കെ. ഇവിടെയുള്ളത് ചെറിയ പവലിയനാണ്. കുറച്ച് ആളുകൾക്ക് മാത്രമേ ഇരിക്കാൻ പറ്റുള്ളൂ. 1 2 3 തട്ടുണ്ട്. ഈ ഭാഗത്തുള്ളത് വലിയ പവലിയനാണ്. ഒരുപാട് ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റും. ഏതാണ്ട് 4 തട്ടുണ്ട്. 100 മീറ്ററിലധികം നീളമുണ്ട്. ഇവിടെ ലൈറ്റിൻ്റെ പോസ്റ്റ് വരുന്നത്, അതിൻ്റെ ഇലക്ട്രിക്കലിൻ്റെ പരിപാടിയിൽ ഇവിടെ കാണാം. ഈ ഇൻ്റർലോക്കിൻ്റെ ഭാഗത്ത് കുറച്ച് പുല്ലെല്ലാം വളർന്നിട്ടുണ്ട്. കുറച്ചും കൂടെ അങ്ങോട്ട് നടന്നാൽ അവിടെയും കാണാം ഇലക്ട്രിക്കലിൻ്റെ മറ്റേ ലൈറ്റിൻ്റെ ഇത്, ലൈറ്റ് പിടിപ്പിക്കുന്ന ആ സാധനം. അവിടെയുണ്ട്. വയറിൻ്റെ കണക്ഷൻ ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. കുറച്ചും കൂടി മാറ്റ് ബാക്കിയുണ്ട്, അതിനി ഇടണം. ആ ഒരു ഭാഗത്താണ് വന്ന്. ഇനി മാറ്റ് പിടിപ്പിക്കാനുള്ളത് ഈ സ്ഥലത്ത് മാത്രമാണ്. കുറച്ച് ഭാഗം കൂടി മാത്രമേ ബാക്കിയുള്ളൂ. അതെടുത്തിട്ട് ഇവിടെ ഇരിക്കും. ഇപ്പം അതിൻ്റെ പണി നടക്കുന്നുണ്ട്. അപ്പോൾ അവർ മാറ്റ് വിരിക്കുന്ന ജോലിയല്ലേ ഇപ്പോൾ ഉള്ളത്.
ഇത് പണ്ട് കല്യാശ്ശേരിയിലെ ഹൈസ്കൂളിലെ ഗ്രൗണ്ടായിരുന്നു. ഇവിടെ ഒരുപാട് ടൂർണമെൻ്റൊക്കെ നടക്കാറുണ്ട്. നാനാ സ്വർണ്ണക്കപ്പെല്ലാം ഇവിടെ നടക്കൽ ഒരുപാട് വർഷങ്ങളോളം നടന്നിട്ടുണ്ട്. എല്ലാ വർഷവും നടക്കലുണ്ട്. പിന്നെ കുറച്ച് കാലമായിട്ട് കൊറോണയ്ക്ക് ശേഷം നടന്നിട്ടേ ഇല്ല. ഈ ഗ്രൗണ്ടായതിന് ശേഷം ഇനി നടക്കുമെന്നറിയില്ല. എല്ലാവർക്കും നാനാ സ്വർണ്ണക്കപ്പ് ഒന്നും കൂടി കാണണമെന്നാണ് എല്ലാവരും നാട്ടുകാർ മൊത്തം പറയുന്നത്. നടക്കുമെന്ന് വിചാരിക്കുന്നു. എല്ലാ സൈഡിലും ഗ്രില്ലിൻ്റെ വർക്ക് നടക്കാനുണ്ട് ഇനിയും, അതിൻ്റെ മുകൾ ഭാഗത്ത് മാത്രം. ഈ കാണുന്ന പവലിയനിൽ താഴെയുള്ള ബിൽഡിംഗ് നോക്കാം. പിന്നെ തൊട്ടടുത്തൊരു കിണറുണ്ട്. ഇത് അടുത്ത കാലത്ത് കുഴിച്ച കിണറാണ് ഒന്ന്, വെള്ളമൊന്നുമില്ല. ഇവിടെ ബിൽഡിങ്ങിൻ്റെ ഉള്ളിലേക്ക് കയറി നോക്കാം. ഇത് ടോയ്ലറ്റ് വന്ന് ഇവിടെ ടൈൽസിലിട്ടിന്. ഈ ബാത്റൂം, ഇവിടെയൊക്കെ ബാത്റൂമാണ്, ടോയ്ലറ്റ് ഉണ്ട്. ഇവിടെയൊക്കെ ടോയ്ലറ്റ് വരുന്നതാണ്. ഇവിടുത്തെ ഏതാണ്ട് പണി പൂർത്തിയായി. ഇനി ഇലക്ട്രിക് വർക്കുണ്ട്, പ്ലംബിങ് വർക്കുണ്ട് ഒന്ന്. ഇവിടെ ഒരു ഹാളുണ്ട്. ഇവിടെ ടൈൽസ് ഇട്ടില്ല, മൊത്തം കച്ചടായിട്ട് കിടക്കുന്നു. മുകൾ ഭാഗമെല്ലാം ഇങ്ങനെയാണ്. ഇനി അടുത്ത മുറി പോയി നോക്കാം. ഇവിടെ ടൈൽസ് ഇട്ടില്ല, ഇലക്ട്രിക്കലിൻ്റെ വർക്ക് ഇനി നടക്കാനുണ്ട് വന്ന്, പ്ലംബിങ് വർക്ക് നടക്കാനുണ്ട്. ഇവിടെ ഒരു ടോയ്ലറ്റ് വരാനുണ്ട്. ഇതൊക്കെ എന്തിനു ഉപയോഗിക്കുന്ന റൂമാണെന്ന് അറിയില്ല കേട്ടോ. മൊത്തം പണി കഴിഞ്ഞാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. ഇവിടെയും അതുപോലുള്ളൊരു ഹാളുണ്ട്, ഒരു മുറിയുണ്ട്, അവിടെ ടോയ്ലറ്റൊക്കെ ഉണ്ടാവും. ഇവിടെ വലിയ ഹാളാണ്. പുറത്തുനിന്നുള്ളൊരു എൻട്രൻസ് ഉണ്ട്. ഇവിടെ ടൈൽസിൻ്റെ വർക്ക് നടക്കാനുണ്ട്, പെയിൻറ്റിങ് ഇനി നടക്കാനുണ്ട്, ഇലക്ട്രിക്കൽ വർക്ക്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഇനിയും. ഇതിൻ്റെ വർക്ക് ഇനി ഏതാണ്ട് ജൂൺ ആകുമ്പോഴത്തേക്ക് കംപ്ലീറ്റ് ആവുമെന്ന് പറയുന്നുണ്ടായിരുന്നു. 2 ദിവസം മുമ്പ് പത്രത്തിലുണ്ടായിരുന്നു. ഇവിടെ അതുപോലുള്ളൊരു നേരത്തെ കണ്ടതുപോലുള്ളൊരു മുറി. ഇവിടെയും ടോയ്ലറ്റാണ്. ഇവിടെ ടൈൽസ് ഇട്ടില്ല, ടൈൽസിൻ്റെ പണി ഇനി ബാക്കിയുണ്ട്. ടോയ്ലറ്റ് വരാണ്ട്. നേരത്തെ കണ്ട മുറിയുടെ അതേപോലെ തന്നെ ഇതിൻ്റെ ഡിസൈനും ഇതിൻ്റെ പ്ലാനും. കുറേ ഇൻ്റർലോക്കെല്ലാം കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ അതിൻ്റെ പണി നടക്കാനുണ്ടാവും. ഈ കാണുന്നതെല്ലാം ലൈറ്റിൻ്റെ പോസ്റ്റാണ് വന്നത്. 3 2 5 എണ്ണം ഉണ്ട്. ചുറ്റിലും പിടിപ്പിക്കാനുണ്ട്. ഇനി ഈ ബിൽഡിങ്ങിൻ്റെ മുകളിൽ പോയി നോക്കാം.
ഇവിടെ ഇരുന്ന് ഒരുപാട് ആൾക്കാർക്ക് കളി കാണാൻ പറ്റും കേട്ടോ. അത്രയും വിശാലമായിട്ടുള്ള ഒരു സൗകര്യം ഇത്. ഒരുപാട് ഇതുണ്ട്, തട്ടുകളുണ്ട്. അത്രയും വലിയൊരു പവലിയനാണ് ഇത്. നല്ല വ്യൂ ആണ് കാണുന്നത്. ആ ഒരു സൈഡൊക്കെ പോയി നോക്കാം. അവിടെയൊക്കെ സ്റ്റെപ്പെല്ലാം ഉണ്ട്, ആ സ്റ്റെപ്പിലൂടെ കയറി നോക്കാം. ഇതിന്റെ ഏറ്റവും മുകളിൽ കയറിയാൽ ഗ്രൗണ്ടിന്റെ എല്ലാ ഭാഗവും കാണാൻ പറ്റും. ഇവിടെ നല്ല വ്യൂ ആയിരിക്കും. ഈ ടർഫ് അടുത്ത മാസം ജൂണിൽ തുറക്കുന്നതാണ് അറിയാൻ കഴിഞ്ഞത്. 2 ദിവസം മുമ്പേ ഒരു പത്രക്കട്ടിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ഏതാണ്ട് ഒരു പണിയെല്ലാം പൂർത്തിയാകാനുണ്ട്. ഇനിയും ടൈൽസിന്റെ പണിയും ഇന്റർലോക്കിന്റെ പണിയും ഒക്കെ ബാക്കിയുണ്ട്. അതിന്റെ ഗ്രില്ല് പിടിപ്പിക്കേണ്ട ഒരു ഭാഗമെല്ലാം ഉണ്ട്. അപ്പം കുറച്ചും കൂടി പണിയുണ്ട്. ഏതായാലും നമുക്ക് അടുത്ത മാസം തുറക്കുമെന്ന് വിചാരിക്കാം. ഈ ടർഫിന്റെ മുകളിൽ കയറിയാൽ കല്യാശ്ശേരിന്റെ ഏതാണ്ട് എല്ലാ പോർഷനും കാണാൻ പറ്റും. അത് നമുക്ക് നോക്കാം. ഇതിന്റെ താഴെയുള്ള റോഡ്, ഇവിടെ അങ്ങോട്ടേക്ക് വടേശ്വരത്തേക്കെല്ലാം പോകുന്ന വഴി, വടേശ്വരം അരോളി ആ ഭാഗത്തേക്കെല്ലാം പോകുന്ന വഴി ഇവിടുന്ന് കാണാൻ പറ്റും. ആ റോഡ് കാണാൻ പറ്റും. പിന്നെ ആ ഒരു ബിൽഡിങ്, ഇത് പുതിയതായിട്ട് ഏതാണ്ട് ഒരു 5 വർഷത്തിനുള്ളിൽ വന്നൊരു ബിൽഡിങ്ങാണ്. Pappinisseri Rural Cooperative House Society എന്ന് പറഞ്ഞൊരു ബിൽഡിങ്. പിന്നെ ഇവിടെ നമ്മളെ കുമാരന്റെ ചായക്കട ഉണ്ടായിരുന്ന സ്ഥലം. പിന്നെ നമ്മളെ കല്യാശ്ശേരി ആല്, പിന്നെ നമ്മളെ ഹൈസ്കൂളിന്റെ പ്ലസ് ടുവിന്റെ ഒരു പിന്നെ ബിൽഡിങ് കാണാൻ പറ്റും. പിന്നെ മറ്റേ പഴയ ഹൈവേ. പിന്നെ അങ്ങ് കാണുന്നത് NH 66 പുതിയ ഹൈവേ. ഇത് അതിന്റെ ടവർ. ഇത് പഴയ ടവറല്ല, പുതിയ ടവറാണ്. അതിന്റെ കണക്ഷൻ കൊടുത്തില്ല. പിന്നെ ഈ ഭാഗത്തുള്ള കുറേ വീടുകൾ കാണാൻ പറ്റും. മറ്റേ ഇത് അമ്പലം കാണാൻ പറ്റും, ആ കോട്ടം കാണാൻ പറ്റും. ഇനി മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.